ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു പുതിയ വീഡിയോ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ വ്ളോഗും കാര്യങ്ങളൊന്നുമല്ല. ഞാൻ പിന്നെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് വീഡിയോ ഒക്കെ എന്തായി എന്നുള്ളത്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇപ്പം ഞാൻ ചെറിയൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, നൈറ്റിയുടെ ആണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചായി തുടങ്ങിയിട്ട്, അപ്പം ഓഫ്ലൈനായിട്ട് കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓഫ്ലൈനായിട്ട് കുറേ പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഇനി ഓൺലൈനായിട്ടും കൂടെ ഒന്ന് ചെയ്താൽ എന്താണെന്ന് വെച്ചിട്ടാണ് കേട്ടോ. നമ്മളിങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ നമ്മൾക്ക് നന്നായിട്ട് നമ്മൾക്ക് നല്ലൊരു കോൺഫിഡൻസ് വേണം. നമ്മളെന്തായാലും മുന്നോട്ട് പോകും എന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മളെന്തായാലും ഇതിനകത്ത് വിജയിക്കും. അതാണ് എനിക്ക് നിങ്ങളോട് ആദ്യം തന്നെ പറയാനുള്ളത്. ഇപ്പം ഞാൻ കുറേ വീഡിയോ അങ്ങനെ സെയിലായി കഴിഞ്ഞ പിന്നെയാണ് കേട്ടോ ഞാൻ വിചാരിച്ചത് ഒന്ന് വീഡിയോ ചെയ്താലോ എന്നുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും സെയിൽ ചെയ്യുന്ന അല്ല വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറച്ച് നൈറ്റി മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. അപ്പോൾ എന്തായാലും അത് വെച്ചിട്ടൊന്ന് ചെയ്യാം. എന്തായാലും അടുത്ത പിന്നെ കളക്ഷൻ വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇടും. പിന്നെ എന്താ വെച്ചാൽ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നമ്മളെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇത്ര നാളും ഞാൻ നിങ്ങളുടെ സപ്പോർട്ടോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് ഇനിയും നിങ്ങളെനിക്ക് സപ്പോർട്ട് തരുമെന്നറിയാം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് പറയേണ്ടൊന്നില്ല എന്നറിയാം. പക്ഷെ കുറേ കൂട്ടുകാരെന്നോട് ചോദിച്ചിട്ടുണ്ട് വീഡിയോ എന്തായി, ഇപ്പോൾ വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ എന്നുള്ളത്. എൻ്റെ വ്ളോഗ് മൊത്തം ഡിലീറ്റായി പോയതാണ് കേട്ടോ. ഒരു ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറോളം വീഡിയോ ഉണ്ടായിരുന്നു, മൊത്തമൊക്കെ ഡിലീറ്റായി പോയി. അത് എങ്ങനെ എന്തെന്നൊന്നും നിങ്ങൾ ചോദിക്കരുത് കേട്ടോ, അത് പോയി അത്ര തന്നെ. മുമ്പ് എൻ്റെ രണ്ട് മൂന്ന് ചാനൽ പോയിട്ടുണ്ടായെന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതേപോലെയാണ്. അപ്പോൾ എനിക്ക് തന്നെ ഒരു മടുപ്പ് തോന്നി കേട്ടോ, ഇനി വ്ളോഗ് വേണ്ടാന്നുള്ളത്. നമ്മൾ വീഡിയോ ചെയ്യുന്ന ഓരോരുത്തർക്കും അറിയാം അതിൻ്റെ കഷ്ടപ്പാട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. നമ്മൾ രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി രണ്ട് മണി മൂന്ന് മണി വരെയാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കലും എഡിറ്റിങ്ങൊക്കെ ആയിട്ട് മുന്നോട്ട് പോണത് അല്ലേ. കാണുമ്പം വെറും ഒരു അഞ്ചോ പത്തോ മിനിറ്റിൻ്റെ വീഡിയോ മാത്രമാണെങ്കിലും അതിനുള്ള എഫക്റ്റ് എത്രത്തോളം നമ്മൾ എടുക്കുന്നുണ്ടെന്ന് ഓരോ ചാനൽ കൊണ്ടുപോകുന്നവർക്കും അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു മടുപ്പ് പോലെ തോന്നിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി ഇത് വേണ്ടാന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ നൈറ്റിയുടെ ബിസിനസ്സിലോട്ട് ഇറങ്ങിയത് കേട്ടോ. എന്തായാലും നമ്മൾക്ക് എന്തായാലും ഒരു വരുമാനം വേണം. സ്ത്രീകളായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് വരുമാനം വേണം എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ എനിക്ക് എന്തായാലും യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്ക് കിട്ടൂല എന്നറിയാം. കാരണം വീഡിയോ ഇല്ലാതെ നമ്മൾ വീഡിയോ മുന്നോട്ട് പോവില്ലല്ലോ. കാരണം ഒരു വീഡിയോ ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ തന്നെ നമ്മളെ ചാനലിന് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അപ്പം പിന്നെ എത്രത്തോളം വീഡിയോ പോയി കഴിഞ്ഞാൽ ഒരിക്കലും യൂട്യൂബിൽ അങ്ങനെ മുന്നോട്ട് പോകുമെന്ന് തോന്നില്ല. അങ്ങനെയാണ് ഞാൻ ബിസിനസ് തുടങ്ങിയത്. എന്തായാലും പിന്നെ സബ്സ്ക്രൈബർ ഉണ്ടല്ലോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഇരുന്നൂറോളം. അപ്പം ഞാനിങ്ങനെ നമ്മുടെ നൈറ്റിയുടെ വീഡിയോ ഇടാമെന്ന് വെച്ചു. എന്തായാലും പിന്നെ മുമ്പ് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ സപ്പോർട്ട് മുന്നോട്ട് ഉണ്ടാവണം. ഞാനിപ്പോൾ എന്തായാലും കുറേ അധികം നൈറ്റീസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിലങ്ങനെ പോയിട്ടില്ല. ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നൊരു പത്ത് പന്ത്രണ്ട് നൈറ്റി അത്രത്തോളേ ഉള്ളൂ കയ്യിൽ.
അത് എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. കാരണം ഞാൻ കുറേ ഐറ്റംസാണ് കേട്ടോ എടുത്തത്. റയോണ്ടത്, അതുപോലെ സാധാ കോട്ടൻ്റെ നൈറ്റി, അങ്ങനെ കഫ്താൻ മോഡല്, അങ്ങനെയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഷോളിങ് നൈറ്റിയും കൂടിയൊക്കെ ഉള്ളത് ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്നിപ്പം മടക്കി വെച്ച് നിങ്ങളോട് സംസാരിക്കുന്നതിൽ കാണിക്കുന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ അതിൻ്റെ പിന്നെ നിർത്തിയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ റയോൺ നൈറ്റിയാണ്. റയോണൊക്കെ പോയിട്ടുണ്ട്. കുറേ ഐറ്റംസ്, കുറേ കളർ ഉണ്ടായിരുന്നു ഇതിൻ്റെ കേട്ടോ, എല്ലാം പോയി. ഇനിയിപ്പോൾ ഒരു മൂന്നെണ്ണേ ഉള്ളൂ. കാരണം വേണ്ടവരെന്തായാലും ഞാനിതിൻ്റെ അടിയിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, നിങ്ങൾ മെസ്സേജ് അയക്കുക, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. ഞാൻ കാരണം കുറച്ച് കളക്ഷൻ കൂടി ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലിടാം. അപ്പം അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, സപ്പോർട്ട് ചെയ്യുക. ഷിപ്പിംഗ് ചാർജ് മാത്രം കൊടുത്താൽ മതി. പോസ്റ്റ് ഓഫീസ് വഴിയോ കൊറിയർ വഴിയോ എങ്ങനെയായാലും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഒന്നിൽ അധികം പിന്നെ എടുക്കുന്നെങ്കിലും ഒക്കെ ഒരേ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. അഞ്ചെണ്ണം വരെയൊക്കെ ആണെങ്കിലും അപ്പോൾ ഒന്നെടുത്താലും അഞ്ചെടുത്താലും ഒക്കെ ഒരേ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ അതും കൂടെ കൂട്ടിയിട്ട് വേണം കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഒരു അമ്പതോ അമ്പത്തഞ്ചോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ നൈറ്റിയുടെ കളക്ഷൻസ് എന്ന് പറയുന്നത്. ഷോൾ നൈറ്റി ഉണ്ട്, പിന്നെ അജ്രക്ക് മോഡലുണ്ട്. അജ്രക്ക് കുറേ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ മൊത്തം പിന്നെ സോൾഡ് ഔട്ടായി ഇപ്പോൾ പോയി കഴിഞ്ഞു. ഇനിയിപ്പം കുറച്ച് ഇത്ര തന്നെ ഉള്ളൂ, ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വെച്ചത് കേട്ടോ. പിന്നെ ആദ്യം തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഓരോരുത്തരും എട്ട് പത്ത് ഒക്കെ ആയിട്ട് ഒരുമിച്ച് തന്നെ വാങ്ങുന്നുണ്ട്. പിന്നെ ഞാൻ കുറേ തുണികളും എടുത്തിട്ടുണ്ടായിന്. ഞങ്ങളുടെ മെറ്റീരിയൽ മാത്രം നൈറ്റിയുടെ അതൊക്കെ മൊത്തം പോയിട്ടാ, അതൊന്നും എൻ്റെ കയ്യിലില്ല ഇപ്പം. ഇനിയിപ്പോൾ കുറച്ചുകൂടെ മെറ്റീരിയൽ എടുക്കണം. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അടുത്ത ദിവസം തന്നെ വരുമായിരിക്കും. അപ്പോൾ അതൊക്കെ വന്നിട്ട് അടുത്ത മോഡലും കാര്യങ്ങളും കളക്ഷനും ഒക്കെ വന്നു കഴിഞ്ഞ പാടെ തന്നെ ഞാൻ വീഡിയോ ചെയ്യും. ഇനി ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടേ ഞാൻ പുറത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ നൈറ്റി. ഇതിപ്പം കണ്ടോ, നമ്മൾ റയോണിൻ്റെ ആണ്. ഇത് വരുന്നത് ചാർക്കോളിൻ്റെ ഒരു കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കളറ്. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇതൊരു നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, മൊത്തം സോൾഡ് ഔട്ടായി, ഈ ഒന്നേ ഉള്ളൂ ഇപ്പോൾ. പിന്നെ കൂടുതൽ നൈറ്റിയും വരുന്നത് സൈസ് അമ്പത്താറ് ഇഞ്ചാണ് ലെങ്ത്ത്. പിന്നെ വീതി അത്യാവശ്യം അമ്പത്തി രണ്ടുണ്ട്, അമ്പത്തി നാലുണ്ട്, നാൽപ്പത്തി എട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ളുണ്ട് കേട്ടോ. ഒരുപാട് എല്ലാം. പിന്നെ നിങ്ങൾ പിന്നെ നൈറ്റി വാങ്ങിക്കുന്നവർ വാട്സപ്പിൽ ഡീറ്റെയിൽഡായിട്ട് എത്രത്തോളം നിങ്ങൾക്ക് വീതി വേണോ ലെങ്ത്ത് വേണോ ഒക്കെ ഉള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. അതിനനുസരിച്ച് ഞാൻ അയച്ചു തരാം. എല്ലാ ഐറ്റംസും പിന്നെ അമ്പത്താറുണ്ട്, അമ്പത്തി നാല് കുറവാണ് കേട്ടോ, അമ്പത്തെട്ട് അറുപത് ഒക്കെ ഉണ്ട്.
പിന്നെ ഇത് കണ്ടോ, നമ്മളെ റയോണിൻ്റെ റെഡ് കളർ. ഇത് നിങ്ങൾക്ക് മെറൂണായിട്ടായിരിക്കും വീഡിയോയിൽ കാണുന്നത്, പക്ഷേ റെഡും വൈറ്റും ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിനും കാണാനായിട്ട്. അല്ലെങ്കിലും റയോണിൻ്റെ നൈറ്റി പ്രത്യേകിച്ചൊരു ഭംഗി തന്നെയാണല്ലേ കാണാനായിട്ട്. ഇത് ബ്ലാക്കാണ് കേട്ടോ വരുന്നത്. ഇത് അത്യാവശ്യം നല്ലോണം പോകുന്ന ഒരു കളറാണ് കേട്ടോ, ഈ ബ്ലാക്കും ഈ ഗോൾഡൻ കളറൊക്കെ ആയിട്ടുള്ളത്. പിന്നെ ഇത് എൻ്റെ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ടായിന്. ഇതും ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ അത്ര തന്നെയുള്ളൂ. പിന്നെ ഞാൻ എല്ലാം കൂടി എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോസ് മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് എടുക്കണ്ട, എങ്ങനെയാണെന്നറിയില്ല, ഫസ്റ്റ് വീഡിയോ അല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് എടുത്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഷോളും നൈറ്റിയും കൂടിയിട്ടുള്ളതാണ്. പിന്നെ ഇതേ കളറും ഷോളും നൈറ്റി അങ്ങനെ ഒരു അഞ്ചെണ്ണേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ, കൂടുതൽ എടുത്തിട്ടില്ല. നാലും പോയി സോൾഡ് ഔട്ടായി. ഇനിയിപ്പോൾ ഈ ഒന്നേ ഉള്ളൂ കേട്ടോ. ഇതിന് നല്ല ലെങ്ത്തും ഒക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇനിയിപ്പം കുറച്ച് ഐറ്റംസൊക്കെ വരുന്നുണ്ട് വേറൊരു കളറിലും പ്രിൻറ്റിലൊക്കെ. പിന്നെ നിങ്ങൾ ഈ വർക്കൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഇത് എക്സ്ട്രാ നമ്മളെ തുണീൻ്റെ മേലെ കൊടുത്ത വർക്കാന്ന് അല്ല കേട്ടോ, പ്രിൻ്റല്ല, പിന്നെ നമ്മളെ തുണിയിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അലക്കുമ്പോൾ ഒന്നും പിന്നെ പോവില്ല. ഞാൻ അത് നോക്കിയിട്ട് തന്നെ എടുത്തതാണ് കേട്ടോ, തുണിക്ക് തന്നെയുള്ള പിന്നെ പ്രിൻ്റൊക്കെ ആയിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറേ നാൾ നിൽക്കും, മറ്റേ പെട്ടെന്ന് ഈ കളറൊക്കെ പോവില്ല. ഇത് സാധാരണ ഒരു കോട്ടൺ നൈറ്റിയാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത എന്ന് പറഞ്ഞാൽ അടിഭാഗം നല്ലൊരു വർക്കാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിന് ഒരുപാട് കളറുണ്ട്, ഒരു പതിനഞ്ച് കളറോളം ഉണ്ടായിരുന്നു ഇതിൻ്റെ. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ കളറ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പോയി. പിന്നെ നിങ്ങൾ വിചാരിക്കുമല്ലോ എല്ലാം പോയി പോയി എന്ന് പറഞ്ഞിട്ട് എന്തിനാ വീഡിയോ ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ ഞാൻ ആദ്യം വീഡിയോ ചെയ്യാൻ വിട്ടുപോയതാണ്, വിട്ടുപോയതല്ല, എനിക്ക് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല എൻ്റെ യൂട്യൂബ് ചാനൽ വീഡിയോ ഒക്കെ നഷ്ടപ്പെട്ടു പോയപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടില്ല. ഇപ്പം എന്തായാലും എനിക്കിതും കൂടി മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടോ, ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ അടിഭാഗം വരുന്നത്. പിന്നെ കോട്ടൻ്റെ ഷോൾ ഉണ്ടായിരുന്നു കുറേ, അത് എക്സ്ട്രാ ഞാൻ കുറച്ച് എടുത്തിട്ട്, ഒരുപാട് എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് എടുത്തിട്ടുള്ളൂ, അതൊക്കെ തീർന്നു പോയിട്ടുണ്ട്. ഇത് അടിപൊളി നൈറ്റിയാണ്, കാരണം ഞാൻ ഉപയോഗിക്കൽ ഇങ്ങനെയുള്ള നൈറ്റിയാണ് കേട്ടോ, ഈ ഫ്രണ്ടിൽ എലാസ്റ്റിക് ഉള്ളത്. പക്ഷേ ഇത് എപ്പോഴും നമുക്ക് കൈ വലിപ്പമുള്ളത് കിട്ടലില്ല. പക്ഷേ ഇതിന് കണ്ടോ നല്ല കൈയൊക്കെ ഉണ്ട്. ഇതുപോലെ ഉള്ള നൈറ്റി ആഗ്രഹമുള്ളവർ നല്ല പ്രിൻ്റൊക്കെ അല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല കളർ കോമ്പിനേഷനും ഒക്കെ ആയിട്ട് ഇങ്ങനെയുള്ള നൈറ്റി ആവശ്യമുള്ളവർ ഒന്ന് പറയുക. ഇതിൻ്റെ ഒരുപാട് കളറും ഒരുപാട് ഡിസൈനും ഒക്കെ പിന്നെ അവൈലബിൾ ആണ്. പക്ഷേ കൈ ചെറുതല്ല, വലുതുള്ള വേണ്ടവർക്ക് വലുതുണ്ട്, ചെറുതും ഉണ്ട് കേട്ടോ. ഫ്രോക്ക് നൈറ്റി ഉണ്ട്, ഒക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളാ പഴയ മോഡൽ ഒറ്റ കളറിൽ വരുന്ന നൈറ്റിയാണ്. ഇതിൻ്റെ അങ്ങനെ ഒരു പത്ത് പതിനാറ് കളറോളം ഉണ്ട് കേട്ടോ. പക്ഷേ ഇനി ഈ ഒരു കളർ ഈ ഒറ്റ ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനും അങ്ങനെ തന്നെ അമ്പത്താറാണ്. ഞാൻ കൂടുതലും എല്ലാവരും അമ്പത്താറാണല്ലോ എടുക്കുന്ന സൈസ്, അതാണ് എടുത്തത്. അറുപതും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ അത്യാ ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇട്ട് തരാം. അപ്പം നിങ്ങൾക്ക് വാട്സപ്പിൽ ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ട് തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ ഇതൊരു കഫ്താൻ നൈറ്റിയാണ്. ഈ കഫ്താനിലെ വീനക്ക് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. കുറേ ആളെന്നോട് റൗണ്ട് നെക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിഷ്ടമല്ല കേട്ടോ റൗണ്ട് നെക്ക്. പിന്നെ റൗണ്ട് നെക്കിനാക്കണും എനിക്ക് തോന്നുന്നത് ഈ വീനക്കാണ്, കാരണം ഇട്ടാൽ നല്ല ഭംഗിയൊക്കെ തോന്നുന്നത്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സൈഡിന് താഴെ വരെ ലൈസ് കൊടുത്തിട്ടുണ്ട് രണ്ട് ഭാഗത്തും. ഇതൊന്നും ഇല്ലാത്തതും ഉണ്ട് കേട്ടോ. റൗണ്ട് നെക്ക് വേണമെന്നവർക്ക് റൗണ്ട് നെക്ക് ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ വീനക്കായിരിക്കും നല്ലത് എന്നുള്ളതാണ്. അങ്ങനെ ഇതേ പിന്നെ കഫ്താൻ നൈറ്റി ഉണ്ട്. ഇത്രയൊക്കെയാണ് എൻ്റെ നൈറ്റിയുടെ വീഡിയോ എന്ന് പറയുന്നത്. കുറേ ഉണ്ട് കേട്ടോ, ഇനിയും അടുത്ത വീഡിയോയിൽ ഞാനതൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ ഇത് നിങ്ങൾ എങ്ങനെ എന്നെ പിന്നെ എന്നോട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് എനിക്ക് അറിയണ്ടേ, അതിനു വേണ്ടിയാണ് ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടത്. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷനും കൂടി ഉണ്ടാവും, അതും കൂടെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇനിയിപ്പം നല്ല പിന്നെ നൈറ്റിയുടെയും കോഡ്സെറ്റിൻ്റെ ഒക്കെ കളക്ഷനുമായിട്ട് അടുത്ത ദിവസം കാണുന്നവരെ thanks for watching.